മാധ്യമ പുകമറ, ആശാവർക്കർമാരുടെ സമരം രാഷ്ട്രീയ നാടകമോ? നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. പതിനഞ്ച് ദിവസമായി തുടരുന്ന ആശാവർക്കർമാരുടെ സമരം അവസാനിപ്പിച്ച് ജോലിയിൽ പ്രവേശിക്കണമെന്ന N H M state mission. അന്ത്യശാസനത്തോടെ സമരം കൂടുതൽ ചർച്ചയാകുന്നു. ആശാവർക്കർമാർക്ക് കൂടുതൽ ശമ്പളവും ആനുകൂല്യവും വേണം. തൊഴിലാളിയായി അംഗീകരിക്കേണ്ടതുണ്ട്. നിലവിൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഹോണറേറിയം നൽകുന്നത് കേരളമാണ്. ഇത് മറച്ചുവെക്കാനാണ് ചില മാധ്യമങ്ങൾ ശ്രമിക്കുന്നതെന്നും പഴമുറം കൊണ്ട് വെളിച്ചം മറയ്ക്കാൻ ശ്രമിക്കുന്ന ഗിബൽസുകളായി ഒരു പറ്റം മാധ്യമങ്ങൾ മാറുന്നതായും ആക്ഷേപം.
പത്ത് ലക്ഷം പേരാണ് ആശാവർക്കർമാരായി രാജ്യത്തുള്ളത്. എന്നാൽ നാളിതുവരെ ഇവരെ തൊഴിലാളികളായി പോലും കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിട്ടില്ല. രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് വർഷത്തിലാണ് ആശാപ്രവർത്തനങ്ങൾക്ക് രാജ്യത്ത് തുടക്കം കുറിച്ചത്. സന്നദ്ധ പ്രവർത്തനം എന്ന ഓമന പേരിട്ട് ആരംഭിച്ച ഈ പദ്ധതിയിലെ അംഗങ്ങൾക്ക് വി എസ് അച്യുതാനന്ദൻ സർക്കാർ അഞ്ഞൂറ് രൂപ ഉത്സവബത്തയും അതേ വർഷം പ്രതിമാസം മുന്നൂറ് രൂപ വീതം ഹോണറേറിയവും നൽകി. പിന്നീട് വന്ന ഉമ്മൻചാണ്ടി സർക്കാർ ഇത് ആയിരം രൂപയായി ഉയർത്തി. ഹോണറേറിയം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പത്ത് ദിവസം നീണ്ടുനിന്ന സമരം ആശാവർക്കർമാർ നടത്തി. തുടർന്ന് അയ്യായിരമായി വർദ്ധിപ്പിക്കാൻ ധാരണയെത്തിയെങ്കിലും പണം നൽകിയിരുന്നില്ല. പിന്നീട് വന്ന എൽ ഡി എഫ് സർക്കാരാണ് വിവിധ ഘട്ടങ്ങളായി ഹോണറേറിയം ഏഴായിരം രൂപയായി ഉയർത്തിയത്. കേന്ദ്ര സർക്കാർ നൽകുന്ന ഇൻസെന്റീവ് മൂവായിരം രൂപയാണ്. അതനുസരിച്ച് പ്രതിമാസം പത്ത് കോടി രൂപയാണ് കേന്ദ്രം നൽകേണ്ടത്. ഒരു വർഷം നൂറ്റി ഇരുപത് കോടി. എന്നാൽ കഴിഞ്ഞ രണ്ട് വർഷമായി കേന്ദ്രം വിഹിതം നൽകിയില്ല. ആർദ്രം പദ്ധതിയടക്കം പ്രതിമാസം പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ആശാവർക്കർമാർക്ക് ലഭിക്കേണ്ടത്. വാർഡുകളിലെ ജനസംഖ്യ അനുസരിച്ച് ഈ കണക്കിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. ഈ രംഗത്ത് സംസ്ഥാനത്ത് ആകെയുള്ള ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് അംഗങ്ങളിൽ ഇരുപതിനായിരം പേർ അംഗങ്ങളായ പ്രധാന സംഘടന സമരത്തിനു പുറത്താണ്. ബാക്കിയുള്ളതിൽ ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം പേർ മാത്രമാണ് സമരത്തിലുള്ളതെന്ന് പറയുന്നു. കഴിഞ്ഞ ഏഴ് ദിവസമായി നടന്ന ശൈലി സർവേയിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം സർവേ നടന്നു. ഇത് ആശമാർ ബഹുഭൂരിപക്ഷവും സമരത്തിലില്ല എന്നതിന്റെ തെളിവായി പറയുന്നു. ഇത് സമരം രാഷ്ട്രീയ പ്രേരിതം എന്ന സംശയം ജനിപ്പിക്കുന്നതാണ്. ആശാവർക്കർമാരുടെ സമരത്തിൽ വേണ്ടത് ഒന്നിച്ചുള്ള മുന്നേറ്റമാണ്. കേന്ദ്ര നയങ്ങളും ചോദ്യം ചെയ്യപ്പെടണം. യഥാർത്ഥ വസ്തുത പുറത്തു വരണം. എന്നാൽ മുൻനിര മാധ്യമങ്ങൾ ഇക്കാര്യത്തിൽ പുകമറ സൃഷ്ടിക്കുകയാണോ എന്നുപോലും സംശയിച്ചാൽ കുറ്റം പറയാൻ കഴിയില്ല. News desk Janashabdam.
രക്തരക്ഷസ് പത്തനംതിട്ട റിംഗ് റോഡിൽ കണ്ണമ്പത്തൂർ ഗ്രൗണ്ടിൽ അഥവാ ജിയോ ഗ്രൗണ്ടിൽ.
Parthasarathy Handicraft Centre, Iker Junction, Aranmula.